വിൽക്കുന്ന ആസ്തികൾ വിൽക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, കരാർ പുറം കരാർ നിയമനം അവസാനിപ്പിക്കുക, ഒഴിവുള്ള തസ്തികകൾ നികത്തുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക.
അമ്പലമണിയും മന്ത്രത്തരിയും അമ്പലമണിയും മന്ത്രത്തരിയും വിശപ്പകറ്റും ഭക്ഷണമില്ല, വിശപ്പകറ്റും ഭക്ഷണമില്ല.
ജനജീവിതം നിശ്ചലമാക്കി പുനലൂരിലെ കഴിഞ്ഞ ദിവസത്തെ ദേശീയ പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ, സർവീസ് സംഘടനകൾ, തൊഴിലാളികൾ ഇന്നലെ പൂർണ്ണമായും പണിമുടക്കിയത്. ബി എം എസ് ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി പുനലൂരിൽ സി പി എം ഓഫീസ് കേന്ദ്രീകരിച്ചാണ് പ്രകടനം ആരംഭിച്ചത്. C I T U, C P I, I N L C, K T U C എന്നീ സംഘടനകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. നഗരസഭാ അതിർത്തിയിലെ എല്ലാ അംഗൻവാടികളും പ്രവർത്തനം നിർത്തിവെച്ച് പ്രകടനത്തിൽ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനം മാർക്കറ്റ് ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സി പി ഐ നേതാവ് ജോബോയ് പെരേര അധ്യക്ഷനായിരുന്നു. ടി യു സി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം അജയ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്നത്തെ പണിമുടക്കിന് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ വാക്കുകളിൽ ഉദ്ഘാടന പ്രസംഗം നടത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്തെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ഇരുപത്തി അഞ്ച് കോടിയോളം തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. ആ ഇരുപത്തിയഞ്ച് ഓ- ഓളം കോടി തൊഴിലാളികൾ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവരാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിലെ ഡ്രൈവർമാർ, കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരെല്ലാം പണിമുടക്കാണ്. അധ്യാപകർ പണിമുടക്കി, എല്ലാ ജീവനക്കാരും പണിമുടക്കി, തോട്ടം മേഖലയിലെ തൊഴിലാളികൾ പണിമുടക്കി, അംഗൻവാടിയിൽ പണിയെടുക്കുന്ന ജീവനക്കാർ പണിമുടക്കി. അങ്ങനെ സമസ്ത മേഖലകളിലെയും തൊഴിലാളികൾ പണിമുടക്കിലാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തെ തൊഴിലാളികളെ ഏതെല്ലാം തരത്തിൽ തകർക്കാമോ ആ നിലയിൽ തകർത്തുകൊണ്ടുള്ള ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് ഈ പതിനൊന്ന് വർഷക്കാലത്തെ ഭരണം നമ്മൾ മനസ്സിലാക്കി. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചു, തങ്ങൾ അധികാരത്തിൽ വന്ന
സി ഐ ടി യു നേതാവ് എ ആർ കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു സംസ്ഥാന vice president advocate P Saji, I N L C നേതാവ് എബ്രഹാം, കെ ടി യു സി നേതാവ് രവീന്ദ്രൻ പിള്ള, സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ബിജു, ഓട്ടോറിക്ഷ തൊഴിലാളി നേതാവ് അശോകൻ, K S E B workers സംസ്ഥാന നേതാവ് ടി ഫൈസൽ എന്നിവർ സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ vice president M A Rajagopal, C P I നേതാവ് K Radhakrishnan, C I T U area secretary Sudheer Lal, സി പി ഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, കെ പ്രഭ എന്നിവർ നേതൃത്വം നൽകി. പണിമുടക്കിനെ തുടർന്ന് വാഹനങ്ങളൊന്നും നിലത്തോടിയില്ല. കടകമ്പോളങ്ങൾ ഒന്നും തന്നെ തുറന്നു പ്രവർത്തിച്ചില്ല. സഹകരണ ബാങ്കുകൾ, K S E B workers, K S R T C തൊഴിലാളികൾ, അധ്യാപകർ, ജീവനക്കാർ എന്നിവർ പ്രകടനത്തിൽ പങ്കെടുത്തു. രാവിലെ തുറന്നു പ്രവർത്തിച്ച ആർ പി എൽ ഓഫീസ് സമരക്കാർ അടപ്പിച്ചു. ദേശീയ പണിമുടക്കിനെ തുടർന്ന് ഇന്നലെ രാവിലെ തുറന്നു പ്രവർത്തിച്ച ആർ പി എൽ ഓഫീസ് സമരക്കാർ അടപ്പിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു.